നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. കഷ്ടകാലം വരുമ്പോൾ കൂട്ടത്തോടെ എന്ന് കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പോഴിതാ മന്ത്രി മുഹമ്മദ് റിയാസിനെയും എറിഞ്ഞൊടുക്കുകയാണ് പാർട്ടി പ്രവർത്തകർ. ഉഗ്രരൂപിയായ പിണറായി വിജയന് മുന്നിൽ പഞ്ചപുച്ഛമടക്കി നിന്നിരുന്നു എം വി ഗോവിന്ദൻ. അതുകൊണ്ട് മാത്രമാണ് ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറിയാക്കിയത്. നേരത്തെ പാർട്ടി സെക്രട്ടറി സ്ഥാനം സ്വപ്നം കണ്ടു നടന്ന ഒരാളുണ്ട്, ഇ പി ജയരാജൻ. എന്നാൽ pinarayivijayan ഇ പിയെ വെട്ടി ഗോവിന്ദനെ സെക്രട്ടറി സ്ഥാനത്തിരുത്തിയപ്പോൾ പറയുന്നതൊക്കെ ഗോവിന്ദൻ അനുസരിക്കുമെന്നാണ് പിണറായി പൊതുവെ കരുതിയത്. പിണറായി വിജയന്റെ അടിമക്കണ്ണ് എന്നാണ് പൊതുവെ എം വി ഗോവിന്ദൻ അറിയപ്പെടുന്നതും. വലിയ സ്വപ്നങ്ങളൊന്നുമില്ലാതെ കോടിയേരി ബാലകൃഷ്ണന്റെ കീഴിൽ അടങ്ങിയൊതുങ്ങിക്കഴിഞ്ഞിരുന്ന ഗോവിന്ദൻ കോടിയേരിയുടെ മരണത്തെ തുടർന്നാണ് പാർട്ടി സെക്രട്ടറി ആയത്. എന്നാൽ സെക്രട്ടറി ആയതോടെ ഗോവിന്ദന് ലഡുപൊട്ടി. pinarayivijayan കസേരയിൽ നിന്നൊഴിഞ്ഞാൽ ആ കസേരയിൽ കയറിയിരിക്കാമെന്നതാണ് ഗോവിന്ദന്റെ മോഹം. ഈ LDF സർക്കാർ എത്ര കാലം മുന്നോട്ടു പോകും എന്നതിൽ ഗോവിന്ദനും വലിയ നിശ്ചയമില്ല. എന്നാൽ പിണറായി വിജയനെ തള്ളിത്താഴെയിട്ടാൽ കുറച്ചു കാലമെങ്കിലും മുഖ്യമന്ത്രി കസേരയിലിരിക്കാം എന്ന പ്രതീക്ഷയാണ് ഗോവിന്ദനേറെ. ഇതിനിടയിൽ മരുമോൻ മന്ത്രി അരങ്ങുവാഴുകയായിരുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി pinarayivijayan താമസിച്ചിരുന്ന ക്ലിഫ് ഹൗസിലെത്തി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ താലികെട്ടി ഒടുവിൽ കേരളത്തിന്റെ മരുമോൻ മന്ത്രിയായി മാറിയ കഥയാണ് മുഹമ്മദ് റിയാസിന് പറയാനുള്ളത്. രണ്ടാം pinarayivijayan സർക്കാരിൽ മന്ത്രിയായതോടെ മുഹമ്മദ് റിയാസിന് നേർക്ക് കൈചൂണ്ടാൻ പോയിട്ട് ഒന്ന് ചോദ്യം ചെയ്യാൻ പോലും ത്രാണിയുള്ള ഒരാളും ഈ പാർട്ടിയിലില്ലാതായി. പാർട്ടിയിൽ തലപൊക്കുന്നവരെ അടിച്ചിരുത്താനുള്ള ഒരു പ്രത്യേക വിരുത് എപ്പോഴും മുഹമ്മദ് റിയാസിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ എ എൻ ഷംസീറിനെ ഒതുക്കിക്കൂട്ടി കൊട്ടയിലാക്കിയത്. ഷംസീർ ഇടഞ്ഞതോടെ പിന്നീട് സ്പീക്കറാക്കി ഒരുവിധം ആ പ്രശ്നം ഒതുക്കി തീർത്തു. പിണറായി വിജയന്റെ ആജ്ഞാനുവർത്തികളായ സജി ചെറിയാനെയും വാസവനെയുമൊക്കെ ഇടത്തും വലത്തും മന്ത്രിമാരാക്കി നിലനിർത്തി. അവരൊക്കെ മുഹമ്മദ് റിയാസിന് മുന്നിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കും. അതുകൊണ്ട് തന്നെ പിണറായി വിജയനു ശേഷം മരുമോൻ Muhammad Riyas മുഖ്യമന്ത്രി കസേരയിലിരിക്കും എന്ന് പൊതുവെ ഒരു പ്രതീതിയുമുണ്ടാക്കി. ഇതിനിടയിലാണ് വീണ വിജയനെതിരെയുള്ള കഥകൾ ഒന്നൊന്നായി പുറത്തേക്ക് വന്നത്. ആദ്യം ലൈഫ് മിഷനും ഡോളർ കള്ളക്കടത്തും പിന്നെ സ്വർണ്ണക്കള്ളക്കടത്തുമൊക്കെ വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചു. എങ്കിലും വീണ വിജയനിലേക്ക് കാര്യങ്ങളെത്തിയില്ല. പലപ്പോഴും പിണറായി വിജയന്റെ ഭാര്യ കമലയും വീണ വിജയനുമൊക്കെ ആരോപണങ്ങളിൽ ഇടം പിടിച്ചത് സ്വപ്ന സുരേഷിന്റെ വാക്കുകളിലൂടെ. അന്നേ സ്വപ്ന സുരേഷ് കുറിച്ചിട്ടതാണ്, pinarayivijayan മാത്രമല്ല വീണ വിജയനും വീഴുമെന്ന്. പിണറായി വിജയന്റെ വീട്, അതായത് ക്ലിഫ് ഹൗസിൽ വലിയ തോതിൽ മാഫിയാവൽക്കരണം നടന്നു കഴിഞ്ഞുവെന്നും എല്ലാ ഇടപാടുകൾക്കും കമ്മീഷൻ ആ വീട്ടിലേക്ക് എത്തുന്നുവെന്നും സ്വപ്ന സുരേഷ് തന്നെയാണ് ആദ്യം കേരളത്തോട് വിളിച്ചു പറഞ്ഞത്.
പിന്നീട് കേന്ദ്ര ആദായനികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് റിപ്പോർട്ട് പുറത്തു വന്നതോടെ അക്ഷരാർത്ഥത്തിൽ കേരളം നടുങ്ങി. CMRL എന്ന സ്വകാര്യ കമ്പനിയിൽ നിന്ന് മാസപ്പടി വാങ്ങിയ വീണ വിജയന്റെ കഥകളാണ് പിന്നീട് നമ്മൾ കേട്ടത്. കൃത്യമായ തെളിവുകൾ വീണ വിജയനെതിരായതോടെ ഒരു കാര്യം പാർട്ടി നേതാക്കളും ഉറപ്പിച്ചു: ഇനി വീണ വിജയനെ രക്ഷപ്പെടുത്തുക എളുപ്പമല്ല. ഏറ്റവും ഒടുവിൽ SFIO അന്വേഷണത്തിനെത്തിയതാണ് മുച്ചൂട് മുടിയാനുള്ള കാരണം. പിണറായി വിജയന് മിണ്ടാട്ടം മുട്ടി. പാർട്ടി നേതാക്കൾ പിന്നീട് ഒരക്ഷരം ഉരിയാടിയില്ല. ഇതിനിടയിൽ തലപൊക്കിയ മരുമോൻ മന്ത്രിക്കെതിരെ കടകംപള്ളി ഒന്ന് എടുത്തിട്ട് കുടഞ്ഞു. തിരുവനന്തപുരം സിറ്റിയിലെ സ്മാർട്ട് സിറ്റി വികസന പ്രവർത്തനങ്ങളുടെ പേരിലാണ് കടകംപള്ളിയും മുഹമ്മദ് റിയാസും തമ്മിൽ ഒരു ഉടക്കുടക്കിയത്. 5 വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയ സ്മാർട്ട് സിറ്റി പ്രോഗ്രാം ഈ മാർച്ചിൽ അവസാനിക്കും എന്ന് മനസ്സിലാക്കി നൊടിയിടയ്ക്കുള്ളിൽ തിരുവനന്തപുരത്തെ റോഡുകളായ റോഡുകളൊക്കെ വെട്ടിപ്പൊളിച്ചിട്ടു. എങ്ങനെയെങ്കിലും 2 മാസത്തിനുള്ളിൽ കുറെ ടാറൊക്കെ വാരിപ്പുതച്ച് പരമാവധി പണമൂറ്റുകയായിരുന്നു സർക്കാരിന്റെ ലക്ഷ്യം. മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ വലിയ വികസന പ്രവർത്തനങ്ങൾ തലസ്ഥാനത്ത് നടക്കുന്നു എന്നൊക്കെ ചിലരെ കൊണ്ട് പറഞ്ഞു പരത്തുകയും ചെയ്തു. ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ മാർഗമില്ല. റോഡിലേക്കിറങ്ങിയാൽ വഴികളായ വഴികളൊക്കെ കുത്തിപ്പൊളിച്ചിട്ടിരിക്കുന്നു. ഊടുവഴികളും ഇടവഴികളും പോലും രക്ഷയില്ല. ഗതികെട്ട് കടകംപള്ളി ചിലതൊക്കെ വിളിച്ചു പറഞ്ഞു. തിരുവനന്തപുരം നഗരസഭയുടെ വികസന സെമിനാറിലാണ് മുൻ മന്ത്രിയുടെ രൂക്ഷമായ വാക്കുകൾ. ഇത് മുഹമ്മദ് റിയാസിന്റെ നെഞ്ചത്താണ് തറച്ചത്. Muhammad Riyas തുടർന്ന് പ്രതികരിച്ചത് സമാനതകളില്ലാത്ത ഭാഷയിൽ. ആകാശത്ത് വെച്ച് റോഡ് പണി ചെയ്ത് ഭൂമിയിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യാൻ കഴിയില്ലല്ലോ എന്നാണ് Muhammad Riyas പറഞ്ഞത്. ചില കരാറുകാരെ പറഞ്ഞു വിട്ടപ്പോൾ ചിലർക്കൊക്കെ പൊള്ളിയെന്നും Muhammad Riyas ആഞ്ഞടിച്ചു. കടകംപള്ളി സുരേന്ദ്രനെതിരെ കരാറുകാരന്റെ പേരിൽ ഉയർത്തിയ ആക്ഷേപം. തിരുവനന്തപുരത്തെ കരാർ ജോലികളിൽ കമ്മീഷൻ നടക്കുന്നു എന്ന് ജനങ്ങൾ പരസ്യമായി പറഞ്ഞു തുടങ്ങിയത് അന്നാണ്. ഇതിൽ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിക്ക് കടുത്ത എതിർപ്പുകളുണ്ടായി. ഏറ്റവും ഒടുവിലിതാ സംസ്ഥാന സമിതി തന്നെ മുഹമ്മദ് റിയാസിനെ എടുത്തൊടുത്തു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ വാർത്തകൾ അടിസ്ഥാനരഹിതമാണ് എന്നൊക്കെ മരുമോൻ മന്ത്രി തട്ടിവിടുന്നു എങ്കിലും കാര്യങ്ങൾ അങ്ങനെയല്ല. തിരുവനന്തപുരത്തെ സ്മാർട്ട് സിറ്റി റോഡ് നിർമ്മാണ വിവാദത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിലാണ് ശക്തമായ വിമർശനങ്ങൾ ഉയർന്നിരിക്കുന്നത്. ജില്ലയിലെ CPM നേതാക്കൾക്ക് കരാറുകാരുമായി ദുരൂഹ ഇടപാടുണ്ട് എന്ന ത്വരിയോടെയാണ് Muhammad Riyas പ്രസംഗിച്ചത്. ഈ പ്രസംഗം അപക്വമാണ് എന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിലയിരുത്തുന്നു. ആദ്യമായി MV Govindan Muhammad റിയാസിനെതിരെ വിരൽ ചൂണ്ടുന്ന ഈ വാർത്ത അതുകൊണ്ട് തന്നെ വലിയ പ്രാധാന്യത്തോടെ കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. CPM secretariat യോഗത്തിന്റെ ഈ തീരുമാനം മന്ത്രിയെ അറിയിച്ചു കഴിഞ്ഞു. മന്ത്രിയെ അതൃപ്തി അറിയിച്ചതോടെ മരുമോൻ മന്ത്രിക്ക് പൊള്ളിയ അവസ്ഥയിലാണ്. കഴിഞ്ഞ ദിവസത്തെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വീണ വിജയൻ വിഷയവും ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് കൈക്കൊണ്ട തീരുമാനങ്ങൾ അതീവ രഹസ്യമായി സൂക്ഷിക്കണമെന്നാണ് പാർട്ടി നേതാക്കൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം.
യാതൊരു കാരണവശാലും ഈ വിഷയത്തിൽ അനാവശ്യ പ്രസ്താവനകൾ നടത്തരുത് എന്ന് പാർട്ടി നേതൃത്വത്തോട് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. pinarayivijayan പോലും പ്രതികരിക്കാൻ ഭയക്കുന്ന ഈ വിഷയത്തിൽ പാർട്ടി നേതാക്കൾ ഇടപെട്ട് ഇനി കുളമാക്കരുത് എന്നതാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ തീരുമാനം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി MV ഗോവിന്ദനും EP ജയരാജനുമൊക്കെ കേന്ദ്ര ഏജൻസികളെ വെല്ലുവിളിച്ചിരുന്നു. pinarayivijayan സൂര്യനാണെന്നും കേന്ദ്ര അന്വേഷണ ഏജൻസികളെത്തിയാൽ കരിഞ്ഞു പോകുമെന്നുമൊക്കെ MV Govindan വിളിച്ചുകൂവി. അതിനു പിന്നാലെയാണ് ആദ്യം കേന്ദ്ര ആദായ നികുതി വകുപ്പിൻ്റെ പ്രത്യേക അന്വേഷണവും ഏറ്റവും ഒടുവിൽ SFIO അന്വേഷണവുമൊക്കെ പ്രഖ്യാപിക്കുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസ് കളത്തിലിറങ്ങിയതോടെ CPM നേതാക്കൾക്ക് മിണ്ടാട്ടം മുട്ടി. ഇനി എന്തെങ്കിലും പറഞ്ഞു കൂവിയാൽ അത് വീണ വിജയന്റെ അറസ്റ്റിൽ കലാശിക്കുമെന്നുറപ്പാണ്. കാര്യങ്ങളുടെ പോക്ക് ഒട്ടും പന്തിയല്ല എന്ന് CPM നേതാക്കൾക്ക് ബോധ്യമായിരിക്കുന്നു. കാരണം കൃത്യമായ തെളിവുകളാണ് ഇപ്പോൾ SFIOയ്ക്ക് മുന്നിലുള്ളത്. CMRL ഓഫീസിൽ ഇന്നലെ നടത്തിയ തെളിവെടുപ്പിൽ വിലപ്പെട്ട പല തെളിവുകളും കണ്ടെത്താൻ SFIOയ്ക്ക് കഴിഞ്ഞു എന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. CMRL ഓഫീസിൽ അന്വേഷണം തുടങ്ങിയ സ്ഥിതിക്ക് ഇനി മറ്റു സ്ഥലങ്ങളിലേക്ക് കൂടി വ്യാപിപ്പിക്കും. ആലുവ കേന്ദ്രീകരിച്ച് അതിശക്തമായ അന്വേഷണമാണ് ഇപ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസി നടത്തുന്നത്. തിരുവനന്തപുരത്തെ AKG സെന്ററിലും ക്ലിഫ് ഹൗസിലുമൊക്കെ പരിശോധനകൾ തുടരാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു. പരിശോധനയിൽ ശക്തമായ തെളിവുകൾ കിട്ടും, അത് വീണ വിജയന്റെ അറസ്റ്റിൽ കലാശിക്കുമെന്ന് കേരളത്തിൽ ഒരു വിഭാഗം ഉറപ്പിച്ചു പറയുന്നു. ഇതുവരെ BJP നടത്തിയത് ഇരട്ടത്താപ്പാണെന്നും രാഷ്ട്രീയ വിലപേശലാണെന്നും ആരോപണമുന്നയിച്ചിരുന്ന പ്രതിപക്ഷത്തിൻ്റെ പോലും സ്വരത്തിൽ മാറ്റം പ്രകടമായിരിക്കുന്നു. വീണ വിജയന്റെ അറസ്റ്റിൽ കാര്യങ്ങളെത്തും എന്ന് പ്രതിപക്ഷത്തെ നേതാക്കളും ഇപ്പോൾ പരസ്യമായി പറഞ്ഞു തുടങ്ങി. ഇതുവരെ മാത്യു കുഴൽനാടൻ മാത്രമാണ് മുൻനിരയിൽ നിന്ന് ആക്രമിച്ച് കളിച്ചതെങ്കിൽ കൂടുതൽ നേതാക്കൾ കളത്തിലിറങ്ങി. BJP മുന്നണിയിൽ ചേർന്ന PC ജോർജിനും ഷോൺ ജോർജിനുമൊക്കെ ഇതിൻ്റെ ക്രെഡിറ്റ് പൂർണ്ണമായി വിട്ടുകൊടുക്കേണ്ട എന്ന് UDF ഇക്കഴിഞ്ഞ ദിവസം തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ പരസ്യ സമരാഹ്വാനത്തിന് UDF ഒരുങ്ങുന്നുവെന്ന വാർത്തകളാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. വീണ വിജയന് എത്ര കാലം ക്ലിഫ് ഹൗസിൽ സുരക്ഷിതയായിരിക്കാൻ കഴിയും എന്ന ചോദ്യം സമൂഹത്തിൽ ശക്തമാകുന്നു. വീണ വിജയനെ ചോദ്യം ചെയ്യാനായി SFIO വിളിപ്പിച്ചു വരുത്തിയാൽ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് മാറി നിന്നേ പിണറായി വിജയന് കഴിയൂ. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി കസേര എത്ര ദിവസം കൂടി പിണറായി വിജയന്റെ കയ്യിൽ ഭദ്രമാണ് എന്ന ചോദ്യം ശക്തമാകുന്നു. വീണ വിജയനെതിരെ ആരോപണങ്ങൾ ശക്തമാവുക മാത്രമല്ല, ഒടുവിൽ SFIO അന്വേഷണത്തിലൂടെ അറസ്റ്റിലേക്ക് കടക്കുന്ന ഘട്ടത്തിലാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രി കസേര കണ്ട് ഇനി മരുമോൻ മന്ത്രി റിയാസും പനിക്കേണ്ട. കരാറുകാരെ തൊട്ടപ്പോൾ ചിലർക്കൊക്കെ പൊള്ളി എന്ന് പൊതുയോഗത്തിൽ പരസ്യമായി പ്രസംഗിക്കാൻ ധാർഷ്ട്യം കാണിച്ച വ്യക്തിയാണ് Muhammad Riyas. മുഹമ്മദ് റിയാസിനെതിരെ ജില്ലാ കമ്മിറ്റി ആദ്യം ചില വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. എന്നാൽ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇപ്പോൾ തങ്ങളുടെ അതൃപ്തി മുഹമ്മദ് റിയാസിനെ അറിയിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്.
വീണ വിജയൻ കേസിലൂടെ പിണറായി കുടുംബം തീർത്തും ദുർബലമായി മാറിക്കഴിഞ്ഞു എന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ബോധ്യമായിരിക്കുന്നു. കടകംപള്ളിയെ പോലൊരു മുതിർന്ന നേതാവിനെ ആക്ഷേപിച്ച് Muhammad Riyas പ്രസംഗിക്കുക, CPM ജില്ലാ നേതൃത്വത്തിനുണ്ടായ ഈ അസംതൃപ്തി പാർട്ടി സെക്രട്ടേറിയറ്റിന് കാണാതിരിക്കാൻ കഴിയില്ല എന്നതാണ് വാസ്തവം. കാരണം അസംതൃപ്തി ഏതെങ്കിലും വിധത്തിൽ തിരുവനന്തപുരത്ത് പടർന്നു പിടിച്ചാൽ അത് പിന്നീട് ആലപ്പുഴയിലേക്കും കൊല്ലത്തേക്കുമൊക്കെ വ്യാപിപ്പിക്കും. അതിൻ്റെ ഭയാനകമായ ഭവിഷ്യത്തുകൾ പിണറായി കുടുംബത്തെ വേട്ടയാടും എന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു CPMൻ്റെ ഉന്നത നേതാക്കൾ. പാർട്ടി ഭരിക്കുന്ന നഗരസഭയ്ക്കെതിരായി പോലും വ്യാഖ്യാനിക്കുന്ന തരത്തിലാണ് അന്ന് Muhammad Riyas പ്രസംഗിച്ചത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കം മുതിർന്ന നേതാക്കളിൽ മിക്കവരും റിയാസിന്റെ നടപടി തെറ്റാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. പ്രസംഗത്തിൽ ജാഗ്രത പുലർത്തണമെന്നാണ് മുഹമ്മദ് റിയാസിനെ പാർട്ടി സെക്രട്ടേറിയറ്റ് ഓർമ്മിപ്പിക്കുന്നത്. പ്രസംഗത്തിൽ മാത്രം പോരാ, പ്രവൃത്തിയിലും ജാഗ്രത പുലർത്തണം എന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മറുവശത്ത് വീണ വിജയനെ ഓർമ്മിപ്പിക്കുന്നു. തിരുവനന്തപുരം ജില്ലയിലെ മിക്ക മുതിർന്ന നേതാക്കളും മന്ത്രിമാരുമെല്ലാം സമാന അഭിപ്രായം പ്രകടിപ്പിച്ചതോടെ മുഹമ്മദ് റിയാസിന് മിണ്ടാട്ടം മുട്ടി. കടകംപള്ളിയെയോ മറ്റു നേതാക്കളെയോ ആയിരുന്നില്ല താൻ ഉദ്ദേശിച്ചത് എന്ന് മന്ത്രി പിന്നീട് തിരുത്തി പറയേണ്ട സ്ഥിതിവിശേഷവുമുണ്ടായി. മഞ്ഞുരുകലിൻ്റെ സൂചനയെന്നോണം കടകംപള്ളി റിയാസിനൊപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോ FB പോസ്റ്റിലിട്ട് ഒരു ചാമ്പ് ചാമ്പി. എന്നാൽ കാര്യങ്ങൾ അവിടെ കൊണ്ടൊന്നും അവസാനിച്ചില്ല. മുഹമ്മദ് റിയാസിനെതിരെ സെക്രട്ടേറിയറ്റിൽ വിമർശനമെന്നത് ഒരു തെറ്റായ വാർത്തയെന്നാണ് ഇപ്പോൾ MV Govindan പറയുന്നത്. ഗോവിന്ദൻ സഖാവിന് അങ്ങനെയൊക്കെയല്ലേ വിശദീകരിക്കാൻ കഴിയൂ? അടിമക്കണ്ണ് എന്ന് എത്ര കാലം ജനങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും? എന്തായാലും ഈ അടിമക്കണ്ണും ചങ്ങല പൊട്ടിക്കും എന്നുറപ്പാണ്. അത് പിണറായിയുടെ കസേര കണ്ട് പനിച്ചിട്ടാണ് എന്ന് മാത്രം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.